തളിപ്പറമ്പ് തീപിടുത്തത്തിൽ പോലീസ് കേസെടുത്തു. കെ വി കോംപ്ലക്സ് ഉടമ പി പി മുഹമ്മദ് റിഷാദിന്റെ പരാതിയിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തീ പടർന്നത് ട്രാൻസ്ഫോമറിൽ നിന്നെന്ന സംശയമെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഏകദേശം അൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. തളിപ്പറമ്പിൽ നിന്നും അമൽ ആലക്കോട് ചേരുകയാണ്. അമൽ, തളിപ്പറമ്പ് പോലീസ് ഇപ്പോൾ ഇന്നലത്തെ തീപിടുത്തത്തിൽ കേസെടുത്തിരിക്കുകയാണ്. ഏകദേശം അൻപത് കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആ കൃഷ്ണ, ഇപ്പോൾ ഇവിടെ ഫോറൻസിക് ഫയർഫോഴ്സ് പോലീസ് സംഘത്തിന്റെ പരിശോധന നടക്കുകയാണ്. അതായത് നാൽപ്പതോളം കടകളാണ് കത്തിയതെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഈ തീപിടുത്തത്തിൽ ആ പോലീസ് ഇപ്പോൾ കേസും എടുത്തിട്ടുണ്ട്. കെ വി കോംപ്ലക്സ് ഉടമയായ പി പി മുഹമ്മദ് റിഷാദിന്റെ പരാതിയിലാണ് കേസ്. അതായത് ഏകദേശം അൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് എഫ് I ആറിൽ പറയുന്നുണ്ട്. അതായത് തീ പടർന്നത് ട്രാൻസ്ഫോമറിൽ നിന്നെന്ന സംശയമാണ് ഇത്തരത്തിൽ പരാതി നൽകാൻ കാരണമായതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ കഴിഞ്ഞ ദിവസം അഞ്ചു മണിയോടെയാണ് ബസ് സ്റ്റാൻഡിന് സമീപത്തെ കെ വി കോംപ്ലക്സിൽ ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പതിനഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ്, അതായത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുൾപ്പെടെ ഇവിടേക്ക് എത്തിയാണ് രാത്രി പത്ത് മണിയോടെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നു എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വിശദമായ പരിശോധന ഉണ്ടാകുമെന്ന് കലക്ടർ ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. ഇപ്പോൾ എന്തായാലും പരിശോധന പുരോഗമിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫോറൻസിക് ഫയർഫോഴ്സ് പോലീസ് സംഘത്തിന്റെ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. അതിനുശേഷമാകും എന്തായാലും ഇക്കാര്യത്തിൽ തീപിടുത്തം ഉണ്ടായത് എങ്ങനെയാണ് എന്ന ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു വ്യക്തത എന്തായാലും ഉണ്ടാകും. കൃഷ്ണ.